ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ചരിത്രവും വിശ്വാസവും ഇഴചേർന്ന് നിൽക്കുന്ന കന്യാകുമാരി ജില്ലയിലെ തിരുവട്ടാർ ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിലേക്കാണ്. തിരുവനന്തപുരം ജില്ലയിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കാൾ പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ മഹാക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ എന്റെ വീഡിയോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അത്രയും തന്നെ പ്രാധാന്യമുള്ള എന്നാൽ ഒരുപാട് പേർക്ക് അറിയാത്ത ഒന്നാണ് കന്യാകുമാരി ജില്ലയിലെ ഈ ആദികേശവ പെരുമാൾ ക്ഷേത്രം. 108 ദിവ്യദേശങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രത്തിന് പറയാൻ അത്ഭുതകരമായ ഒരുപാട് കഥകളുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത 22 അടി നീളമുള്ള പെരുമാളിന്റെ വിഗ്രഹമാണ്. അനന്തപത്മനാഭ സ്വാമിയേക്കാൾ വലിപ്പമുണ്ട് ഈ പ്രതിഷ്ഠയ്ക്ക്. 16,000-ത്തോളം ശാലഗ്രാമങ്ങൾ കടുശർക്കര എന്ന പ്രത്യേക കൂട്ടു പ്രയോഗിച്ച് ഉറപ്പിച്ചാണ് ഈ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, പണ്ട് കേശൻ എന്നൊരു അസുരൻ ഭൂമിയിൽ വലിയ ഉപദ്രവങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഭഗവാൻ വിഷ്ണു ഈ അസുരനുമായി യുദ്ധം ചെയ്യുകയും അവനെ കീഴ്പ്പെടുത്തുകയും ചെയ്തു. യുദ്ധത്തിനൊടുവിൽ അസുരൻ വീണ്ടും എഴുന്നേൽക്കാതിരിക്കാൻ ഭഗവാൻ തന്റെ ഭീമാകാരമായ രൂപത്തിൽ 22 അടി നീളത്തിൽ അസുരന്റെ മുകളിൽ തന്നെ ശയിച്ചു. ആ അസുരന്റെ മുകളിലാണ് ഇന്നും ഭഗവാൻ കിടക്കുന്നു എന്നാണ് വിശ്വാസം. ഇവിടെ ആദികേശവ പെരുമാൾ 22 അടി നീളത്തിൽ അനന്തശയന രൂപത്തിലാണ് ഉള്ളത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുള്ളതുപോലെ മൂന്ന് വാതിലുകളിലൂടെ വേണം പെരുമാളെ ദർശിക്കാൻ. ഒന്നാമത്തെ വാതിലിലൂടെ ഭഗവാന്റെ തിരുമുഖം കാണാം. രണ്ടാമത്തെ വാതിലിലൂടെ തിരുമധ്യവും കാണാം. മൂന്നാമത്തെ വാതിലിലൂടെ പാദങ്ങളും ദർശിക്കാം. വിഗ്രഹം അത്രയും വലുതായതുകൊണ്ടാണ് ഇങ്ങനെ മൂന്ന് വാതിലുകൾ ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്രത്തിലെ കൊത്തുപണികൾ കാണേണ്ടതാണ്. ഓരോ തൂണുകളിലും വിസ്മയിക്കുന്ന ശില്പവിദ്യയാണ് നമുക്ക് കാണാൻ കഴിയുക. ഇവിടെ വരുമ്പോൾ ലഭിക്കുന്ന ആ ഒരു സമാധാനവും പോസിറ്റീവ് എനർജിയും വാക്കുകൾക്കപ്പുറമാണ്. വൈകുന്നേരത്തെ ദീപാരാധന സമയത്താണ് നിങ്ങൾ വരുന്നതെങ്കിൽ അത് കൂടുതൽ മനോഹരമായിരിക്കും. ഏകദേശം 1500 വർഷത്തിലധികം പഴക്കമുള്ള ഈ ക്ഷേത്രം ദക്ഷിണ ഭാരതത്തിലെ തന്നെ ഏറ്റവും പഴയ ക്ഷേത്രങ്ങളിലൊന്നാണ്. വേണാട് രാജാക്കന്മാരുടെ പ്രധാന ആരാധന കേന്ദ്രമായിരുന്നു ഇത്. ചേര രാജാക്കന്മാരുടെ കാലത്തുള്ള വട്ടെഴുത്തുകളും കോലെഴുത്തുകളും ഇവിടെ കാണാം. തിരുവനന്തപുരം പത്മനാഭസ്വാമിയുടെ ജ്യേഷ്ഠനായാണ് തിരുവട്ടാർ ആദികേശവൻ പെരുമാളെ കരുതുന്നത്. പത്മനാഭസ്വാമി കിഴക്കോട്ട് ദർശനം നൽകുമ്പോൾ ആദികേശവൻ പടിഞ്ഞാറാട്ടാണ് ദർശനം നൽകുന്നത്. അതായത് രണ്ട് ഭഗവാന്മാരും മുഖാമുഖം നോക്കി നിൽക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിലുള്ള 222 തൂണുകളും കല്ലിൽ കൊത്തിയെടുത്തവയാണ്. ഓരോ തൂണിലും വിളക്കേന്തി നിൽക്കുന്ന ദീപലക്ഷ്മിമാരുടെ രൂപങ്ങളുണ്ട്. സൂക്ഷിച്ചു നോക്കിയാൽ ഓരോ ദീപലക്ഷ്മിയുടെയും മുഖഭാവങ്ങളും കൈകാലുകളും പൊസിഷനും ആഭരണങ്ങളും വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കാം. ഇത് പൗരാണിക ശില്പങ്ങളുടെ വൈവിധ്യം കാണിക്കുന്നു.
അതേപോലെ തന്നെ ക്ഷേത്ര മണ്ഡപത്തിലുള്ള തൂണുകളിൽ പുരാണ കഥാപാത്രങ്ങൾ സംഗീതോപകരണങ്ങൾ വായിക്കുന്ന രീതിയിൽ കൊത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പ്രദക്ഷിണ വഴി കല്ലുകൊണ്ട് നിർമ്മിച്ച മനോഹരമായ ഒരു വാസ്തുവിദ്യയാണ്. ഇതിലൂടെ നടക്കുമ്പോൾ പുറത്തെ ചൂട് ഒട്ടും അറിയില്ല. കാറ്റും വെളിച്ചവും കൃത്യമായി ലഭിക്കുന്ന രീതിയിലുള്ള ഇതിന്റെ നിർമ്മാണവും എടുത്തു പറയേണ്ട ഒന്നാണ്. തിരുവിതാംകൂർ രാജാക്കന്മാർ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് നൽകുന്ന അതേ പ്രാധാന്യം ഈ ക്ഷേത്രത്തിന് നൽകിയിരുന്നു. പണ്ട് അധിനിവേശ സമയത്ത് ഇവിടുത്തെ വിഗ്രഹം സംരക്ഷിക്കാൻ രാജകുടുംബം എടുത്ത തീരുമാനങ്ങളും ചരിത്രത്തിന്റെ ഭാഗമാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പോലെ തന്നെ ഇവിടെയും ദർശനം നടത്താൻ ഡ്രസ് കോഡുണ്ട്. രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകുന്നേരം 5 മണി മുതൽ രാത്രി 8 മണി വരെയാണ് ദർശന സമയം. ചരിത്രവും വിശ്വാസവും ശില്പഭംഗിയും ഇത്രത്തോളം ഒത്തുചേരുന്ന മറ്റൊരു ക്ഷേത്രം അപൂർവമാണ്. നിങ്ങൾ കന്യാകുമാരിയിലേക്കോ പത്മനാഭപുരത്തേക്കോ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരിടമാണ് തിരുവട്ടാർ ആദികേശവ പെരുമാൾ ക്ഷേത്രം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു യാത്രാ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബായ്.